ഹലോ, ഇന്ന് ഞാൻ ദോശക്കും ഇഡ്ഡലിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാവുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരേക്കും ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ. നമ്മൾ രണ്ട് പേർക്ക് മാത്രമുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് കാരണം ഞാൻ ഒരു ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചിട്ട് എടുക്കാം. കാരണം ഇത് അരച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് മുറിച്ചിട്ട് കൊടുത്തത്. അതും നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് ഉള്ളിയും രണ്ട് തക്കാളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതാ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇനിയിപ്പം പൊടികളിട്ട് കൊടുക്കുക. അധികം പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നവരേക്കും ഇതുപോലെ ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഈ സമയത്തൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് തണിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുക വേണ്ടത്. ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലാണ് എടുത്തിട്ടുള്ളത്. എന്നാലേ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടുള്ളൂ. ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനിയിപ്പം ഇതിന് വറവിടാനുള്ള പരിപാടിയാണ്. വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ മതിയാവും. അത് ചൂടാവുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അത് ഈ സമയത്താണ് നമ്മളിതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നേരെ നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പരിപാടി തീർന്നു. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും ചെറുതായി അരിഞ്ഞ മല്ലിച്ചപ്പും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം കോഫി ഹൗസിലെല്ലാം ഈ ചട്നി കിട്ടും. അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ദോശേൻ്റെ കൂടിയെല്ലാം നല്ല ചൂടുള്ള ദോശേൻ്റെ കൂടിയെല്ലാം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതിന് വേണ്ട ദോശ റെഡിയാക്കാമെന്ന്. ഇത് ഞാൻ ഇന്നൊരു ഹെൽത്തി ദോശ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് റാഗിയുടെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഈ റാഗി ദോശ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അരിദോശേൻ്റെ അതേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനുമാണ് ദോശ. ഈ റാഗിയുടെ റാഗി ദോശയുടെ കൂടെ ഇത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല ചൂടുള്ള ദോശേൻ്റെ കൂടെ ഇതും ഒന്ന് മുക്കിയിട്ട് കഴിച്ച് നോക്കലുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.